Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ ദിവസത്തിലും വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയ ദൈവമക്കൾക്കും യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യനാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങൾ. അതേ പ്രിയമുള്ളവരെ, ദൈവത്തിന് നമ്മെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ടെങ്കിൽ, ഒരു ഉദ്ദേശമുണ്ടെങ്കിൽ നിശ്ചയമായി ആ ഉദ്ദേശങ്ങൾ, ആ പദ്ധതികൾ പൂർത്തിയാകുന്നതിന് മുൻപേ യാതൊരു വ്യക്തികൾക്കോ ശക്തികൾക്കോ നമ്മെ തകർക്കുവാനോ മുടിക്കുവാനോ നിർമൂലമാക്കുവാനോ കഴിയുകയില്ല. ഹല്ലേലൂയ. കാരണം നാം ഓരോരുത്തരും കർത്താവിൻ്റെ കരവിരുതുകളാണ്. നമ്മുടെ അമ്മയുടെ ഗർഭത്തിൽ നാം ഉരുവാകുന്നതിന് മുൻപേ നമ്മെ കണ്ട കർത്താവ്, നമ്മെ അറിഞ്ഞ ദൈവം, നമ്മെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്ന കർത്താവ്, ആമേൻ സ്തോത്രം. നമ്മെക്കുറിച്ച് ആ ദൈവത്തിന് ഒരു ഉദ്ദേശമുണ്ട്. നിശ്ചയമായി അത് കർത്താവ് സാധ്യമാക്കുക തന്നെ ചെയ്യും. എന്നാൽ നമ്മെ ദൈവകരത്തിന് പൂർണ്ണമായി ഏൽപ്പിക്കുമെങ്കിൽ, ഹല്ലേലൂയ, നമ്മെ ദൈവം എന്തിനു വേണ്ടിയാണോ വിളിച്ചത്, എന്തിനു വേണ്ടിയാണോ തിരഞ്ഞെടുത്തത്, ആ ബോധ്യത്തോടു കൂടെയാണോ നാം ജീവിതയാത്രയിൽ മുന്നേറുന്നു എങ്കിൽ നമുക്ക് വിരോധമായി എത്ര പ്രതികൂലങ്ങൾ ഉയർന്നാലും ദൈവം തൻ്റെ വാഗ്ദത്തങ്ങൾ അതിൻ്റെ നടുവിലും നിവർത്തിച്ച് നമ്മെ മാനിക്കുവാൻ സർവശക്തനാണ്. നമുക്കൊരുമിച്ച് വായിക്കാം. അപ്പോസ്തല പ്രവർത്തികൾ ഇരുപത്തിമൂന്നാം അധ്യായം അതിൻ്റെ പതിനൊന്നാം വചനം. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു: രാത്രിയിൽ കർത്താവ് അവൻ്റെ അടുക്കൽ നിന്നു, ധൈര്യമായിരിക്കുക, നീ എന്നെക്കുറിച്ച് യെരൂശലേമിൽ സാക്ഷീകരിച്ചതുപോലെ റോമയിലും സാക്ഷീകരിക്കേണ്ടതാകുന്നു എന്ന് അരുളി ചെയ്തു. അതെ, ആമേൻ. ഇവിടെ രാത്രിയിൽ യേശു കർത്താവ് പൗലോസിൻ്റെ അടുക്കൽ നിൽക്കുന്നു. സ്തോത്രം. ഏത് രാത്രിയിലെന്നറിയാവോ? അതിൻ്റെ അടുത്ത വചനം നാം വായിക്കുന്നു. ആമേൻ. ചില യഹൂദന്മാർ തമ്മിൽ യോജിച്ച് പൗലോസിനെ കൊന്നുകളയുവോളം ഒന്നും തിന്നുകയോ കുടിക്കുകയോ ചെയ്യുകയില്ല എന്ന് ശപഥം ചെയ്യുന്നതിൻ്റെ തലേ രാത്രിയിൽ. ആമേൻ. അപ്പോൾ മനുഷ്യർ നമുക്ക് വിരോധമായി പ്ലാനും പദ്ധതികളും ഒരുക്കുന്നതിന് മുൻപേ, ചെയ്യുന്നതിന് മുൻപേ ദൈവം തൻ്റെ ദാസന്മാരെ സകലതും അറിയിക്കും. ഹല്ലേലൂയ. ആമേൻ. നാൽപ്പതിലധികം പേർ ഇവിടെ ആമേൻ സ്തോത്രം അപ്പോസ്തലനായ പൗലോസിന് വിരോധമായി എഴുന്നേറ്റ് നിൽക്കുമെന്ന് ദൈവത്തിനറിയാം. അതുകൊണ്ട് തലേ രാത്രിയിൽ യേശു കർത്താവ് പൗലോസിൻ്റെ അടുക്കൽ നിന്നു. ആമേൻ. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ അടുക്കൽ എപ്പോഴും കാണും. ആമേൻ. എപ്പോഴും നമുക്ക് സപ്പോർട്ടീവായിരിക്കുമെന്ന് നാം ചിന്തിച്ചവർ പലർ ഇപ്പോൾ നമ്മുടെ അകത്തിൽ നമ്മുടെ അടുത്തില്ല. എല്ലാവരും അകന്നു നിൽക്കുകയല്ലേ. ഭാരപ്പെടേണ്ട. അന്ന് പൗലോസിൻ്റെ അടുക്കൽ ഇറങ്ങി വന്ന് നിന്ന കർത്താവ് നമ്മുടെ അടുക്കൽ നിന്ന് നമ്മോടും പറയുക, ധൈര്യമായിരിക്കുക. ഹല്ലേലൂയ.
കഴിഞ്ഞ നാളുകളിൽ നീ എന്നെക്കുറിച്ച് യെരൂശലേമിൽ സാക്ഷീകരിച്ചതല്ലേ? അതേ, കഴിഞ്ഞ നാളുകളിൽ നാം കർത്താവിന് വേണ്ടി പ്രയോജനപ്പെട്ടവരല്ലേ? കഴിഞ്ഞ നാളുകളിൽ ദൈവനാമ മഹത്വത്തിനായി നാം ഓരോ കാര്യങ്ങൾ ചെയ്തവരല്ലേ? അങ്ങനെയെങ്കിൽ അങ്ങനെയെങ്കിൽ അത് മുഖാന്തരം എത്ര പ്രതികൂലങ്ങൾ നമുക്കെതിരെ കടന്നു വന്നാലും ആമേൻ, കർത്താവ് പറയുന്നു, നീ യെരൂശലേമിൽ സാക്ഷീകരിച്ചതുപോലെ റോമയിലും സാക്ഷീകരിക്കേണ്ടതാകുന്നു എന്ന് അരുളി ചെയ്തു. സ്തോത്രം. അത് കഴിഞ്ഞപ്പോൾ നേരം വെളുത്തപ്പോഴാണ് ആമേൻ പൗലോസ് അറിയുന്നത് നാൽപ്പതിലധികം പേർ ചെയ്തിരിക്കുന്ന ശപഥം. സ്തോത്രം, ഹല്ലേലൂയ. പതിനാലാം വചനത്തിൽ പറയുന്നു, ഞങ്ങൾ പൗലോസിനെ കൊന്നുകളയുവോളം ഒന്നും ആസ്വദിക്കുകയില്ല എന്ന് കഠിന ശപഥം ചെയ്തിരിക്കുന്നു. ആമേൻ, ഹല്ലേലൂയ. എത്ര കഠിനം ശപഥം ചെയ്ത് ആമേൻ നമുക്ക് വിരോധമായി പ്ലാനും പദ്ധതികളും ഒരുക്കിയാലും അവരുടെ ശരീരം ക്ഷീണിക്കുന്നതല്ലാതെ, അവരുടെ ദുരാഗ്രഹങ്ങൾ നശിക്കുന്നതല്ലാതെ, അവരുടെ ദുരായുധങ്ങൾ സാധിക്കാതെ പോകുന്നു എന്നുള്ളതല്ലാതെ നമുക്ക് യാതൊരു ഛേദവും വരികയില്ല. കാരണം നമ്മെക്കുറിച്ച് ദൈവം മുന്നമേ സ്വർഗത്തിലെ ദൈവം പദ്ധതികൾ ഒരുക്കിയിട്ടുണ്ട്. അത് മാത്രമേ നിവർത്തീകരിക്കത്തുള്ളൂ. ഇവർ വിചാരിച്ചു, ഇവർ ഈ കഠിന ശപഥം ചെയ്യുമ്പോൾ പൗലോസിന് വിരോധമായി ആമേൻ ഹല്ലേലൂയ തനിക്ക് വിരോധമായി വിധിയെഴുത്തുകളുണ്ടാകും, തനിക്ക് വിരോധമായി കൽപ്പനകൾ പുറപ്പെടും, തന്നെ കൊന്നുകളയുമെന്നൊക്കെ അവർ വിചാരിച്ചു. എന്നാൽ ആമേൻ സ്തോത്രം, സകല സൈന്യത്തോടുകൂടെ അകമ്പടികളോടുകൂടെ ഒരു ഉന്നതനെ കൊണ്ടുപോകുന്നത് പോലെ പൗലോസിനെ ആമേൻ സ്തോത്രം ആമേൻ കുതിരച്ചേവകരും സൈന്യങ്ങളും ചേർന്ന് അടുത്ത സ്ഥലത്തേക്ക് പൗലോസ് യാത്ര പുറപ്പെടുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, ഏത് സാഹചര്യത്തിലും നമ്മെ വീണ്ടും പുറപ്പെടുവിക്കുന്ന ഒരു ദൈവമുണ്ട്. ഇവിടെ നിന്നെ തീർത്ത് കളയും, ഇവിടെ നിന്നെ ഞാൻ മുടിച്ചു കളയും, ഇനി ഇവിടെ നിന്ന് ഒരു സ്റ്റെപ്പ് എടുത്ത് മുന്നോട്ട് വയ്ക്കുവാൻ വിടുകയില്ലെന്ന് ശത്രു ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ വാദിക്കുമ്പോൾ അതേ തുടർന്ന് ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, പ്രത്യേകിച്ച് ഇരുപത്തിയേഴാം അധ്യായത്തിലൊക്കെ വരുമ്പോൾ ആമേൻ സ്തോത്രം, പ്രതികൂല കാറ്റ്, സമ്മതിക്കാത്ത കാറ്റ്, ഈശാലമൂലൻ എന്ന കാറ്റ്, ഹല്ലേലൂയ, കൊടുങ്കാറ്റ്, ഇതെല്ലാം തനിക്കെതിരെ കടന്നു വരുന്നു. സ്തോത്രം, ആമേൻ. ഇരുപത്തിയെട്ടാം അധ്യായത്തിൽ ആമേൻ അണലി ഹല്ലേലൂയ കൈക്ക് ചുറ്റുന്നു. ഇത്രയും പ്രതിസന്ധി വന്നിട്ടും അപ്പോസ്തല പ്രവൃത്തി അവസാന അധ്യായം അവസാന ഭാഗങ്ങളിൽ നാം വായിക്കുന്നു, താൻ യെരൂശലേമിൽ സാക്ഷീകരിച്ചതുപോലെ റോമയിലെത്തി യേശുവിനെ സാക്ഷീകരിക്കുവാനിടയായി തീർന്നു. അങ്ങനെയാണെങ്കിൽ ഈ ഡിസംബർ മുപ്പത്തൊന്നിനകത്ത് ഹല്ലേലൂയ നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതികളും പ്ലാനുകളും നിറവേറും എന്നുള്ളതല്ലാതെ മനുഷ്യൻ്റെയോ പിശാചിൻ്റെയോ യാതൊരു ദുരുദ്ദേശങ്ങളോ ദുരാഗ്രഹങ്ങളോ സാധിക്കുകയില്ല. ആയതിനാൽ ധൈര്യമായിരിക്കുക. ആമേൻ. കർത്താവിൻ്റെ സാക്ഷികളായി മാറുവാൻ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുക. നമുക്ക് യാതൊരു ദോഷവും ഭവിക്കുകയില്ല. വാഗ്ദത്തങ്ങളെ നിവർത്തിച്ച് നമ്മെ മാനിക്കുവാൻ നമ്മുടെ ദൈവം സർവശക്തനാണ്. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ പ്രഭാതത്തിലും അങ്ങ് ഞങ്ങൾക്ക് നൽകിയ ആലോചനയ്ക്കായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അതേനാഥ ഞങ്ങൾക്ക് വിരോധമായി കർത്താവ് വചനം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവർക്ക് വിരോധമായി ശത്രു എഴുതിയിരിക്കുന്ന രേഖകൾ, ഓ റാഹതനസ്യാധേരിരബല ഭൗഷധാരകത്തിന് എല്ലാ കർത്താവെ ഉപവാസങ്ങൾ, കർത്താവെ എല്ലാ കർത്താവെ സ്തോത്ര പ്രയത്നങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ നിഷ്ഫലമായി പോകട്ടെ. ഈ നാളുകൾ ധൈര്യത്തോടെ ഇനിയും എൻ്റെ കർത്താവിനെ സാക്ഷീകരിപ്പാൻ ഞങ്ങളെ എൻ്റെ കർത്താവ് ആത്മശക്തിയാൽ നിറയ്ക്കുന്നതിനെ സ്തോത്രം ചെയ്യുന്നു. യാതൊരു ഛേദവും വരാതെ വണ്ണം, യാതൊരു ദോഷവും തട്ടാതെ വണ്ണം കർത്താവ് ഞങ്ങളെ പരിപാലിച്ച് ആമേൻ പ്രതിസന്ധികളെ മറികടക്കുവാനുള്ള കൃപയും ബലവും അധികാരവും നൽകി വാഗ്ദത്തങ്ങളിലേക്ക് ഞങ്ങളെ നടത്തുന്ന കൃപകളെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നന്ദിയോടെ ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ വലിയ പ്രവർത്തികൾ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി വെളിപ്പെട്ട കൃപയ്ക്കായി സ്തോത്രം. സകലങ്ങളുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദയതോന്നി പ്രാർത്ഥന കേൾക്കണം സ്വർഗസ്ഥ നല്ല പിതാവേ. ആമേൻ, ആമേൻ. May God bless you all.